മാള റെയ്ഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മിലാദ് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ചെറുവാളൂർ പരിസരത്ത് ആരംഭിച്ച റാലി അന്നമനട ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി വി.എം. ഇല്യാസ് ഫൈസി ഉദ്ഘാടനം ചെയ്തു.
1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി മാള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച അതിമഹത്തായ നബിദിന റാലിയും പൊതുസമ്മേളനവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മഹത്തായ കർമ്മത്തെ സ്വീകരിക്കുമാറാവട്ടെ. ഇതിന്റെ എല്ലാം മഹത്വം കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ സംഗമിക്കാൻ അള്ളാഹു ഇത് കാരണമായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാം ഇവിടെ നബിദിനാഘോഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം സമൂഹത്തിനല്ല, മൊത്തം ലോകത്തിന് തന്നെ മുഖം കെടുന്നൊരു പ്രവർത്തനമാണ് ഫലസ്തീനിലെ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ മുഹമ്മദ് കുട്ടി ചാലക്കുടി അധ്യക്ഷത വഹിച്ചു. മുനീർ ഹുദവി വിളയിൽ, അൻവർ മാമ്പ്ര, വി.എ. അബ്ദുൾ കരീം, എ.എ. അഷ്റഫ്, അസ്ഗാലി ബദരി, മുഹമ്മദ് ഹുസൈൻ റഹ്മാനി, അബ്ദുൾ ഖാദർ ബാഖവി, ദാവൂദ് ബാഖവി, സ്വാലിഹ് മാരേക്കാട്, ആശീർ കാട്ടിക്കരക്കുന്ന് തുടങ്ങിയവർ സംസാരിച്ചു.